മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടൻ കുഞ്ചാക്കോ ബോബന്റേത്. 14 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മകൻ ജനിച്ചതിനു ശേഷമാണ് നിറഞ്ഞ ചിരിയോടെ പ്രിയയും സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. മകൻ വന്നതിനു ശേഷം എന്താഘോഷങ്ങളും ഗംഭീരമാക്കുവാൻ ഇരുവരും ശ്രദ്ധിക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് ഇവരുടെ സ്വകാര്യ വിശേഷമല്ല, പകരം ഒരു കുടുംബ വിശേഷം തന്നെയാണ്. ക്രിസ്മസ് ആഘോഷത്തിനു പിന്നാലെ താരകുടുംബത്തിൽ ഒരു കല്യാണം നടന്നു. അതിൽ ചാക്കോച്ചനും പ്രിയയും മകനും കുടുംബസമേതമാണ് ആഘോഷത്തോടെയും സന്തോഷത്തോടെയും പങ്കെടുത്തത്. അലീന മാത്യുവിന്റെയും നിഖിൽ കുര്യാക്കോസിന്റെയും വിവാഹമാണ് ചാക്കോച്ചനും കുടുംബവും ചേർന്ന് താരസമ്പന്നമാക്കിയത്. വരനെയും വധുവിനെയും വിവാഹവേദിയിലേക്ക് ആനയിക്കാനും പള്ളിയിലടക്കം സർവ്വ ക്രമീകരണത്തിനും താരകുടുംബം ജാടകളൊന്നുമില്ലാതെ ഒപ്പം തന്നെ നിന്നു എന്ന വിശേഷം എടുത്തു പറയേണ്ടതാണ്. ക്രിസ്മസ് പിറ്റേന്നാണ് ഈ വിവാഹം നടന്നത്. അതുകൊണ്ട് തന്നെ ബന്ധുക്കളെല്ലാം തന്നെ വിദേശത്തു നിന്നും നാട്ടിലെത്തുകയും ചെയ്തിരുന്നു. ക്രീം നിറമുള്ള മനോഹരമായ തിളങ്ങുന്ന Saree അഴിച്ചിട്ട് നെറ്റിച്ചുട്ടിയൊക്കെ ധരിച്ച് അതീവ സുന്ദരിയായാണ് പ്രിയ ഒരുങ്ങിയിരിക്കുന്നത്. എല്ലാ ചടങ്ങുകളിലും തന്നെ മിതമായ രീതിയിൽ ഒരുങ്ങിയെത്തുന്ന കക്ഷിയാണ് പ്രിയ. എന്നാൽ അനിയത്തിയുടെ കല്യാണമായതിനാൽ അതിൻ്റെ സന്തോഷവും കൂടി പ്രിയയുടെ മുഖത്ത് തെളിഞ്ഞപ്പോൾ ഇരട്ടി ഭംഗിയാണ് താരപത്നിക്ക് കൈവന്നിട്ടുള്ളത്. നെറ്റിച്ചുട്ടിക്കൊപ്പം കല്ലുവെച്ച വലിയ മാലകളും കൈനിറയെ മോതിരവുമണിഞ്ഞ് മുടിയൊക്കെ അഴിച്ചിട്ട് അതീവ സുന്ദരിയായാണ് പ്രിയ ഒരുങ്ങിയിട്ടുള്ളതും. വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമിട്ട് ചുള്ളൻ ലുക്കിലാണ് ചാക്കോച്ചൻ പതിവ് പോലെ തന്നെ എത്തിയിട്ടുള്ളത്. ആ ഗ്ലാമറിന് യാതൊരു കുറവും താരം വരുത്തിയിട്ടില്ല. അപ്പനെ പോലെ തന്നെ ചുള്ളനായി മകൻ ഇസഹാക്കും അമ്മയുടെ കൈപിടിച്ച് കല്യാണവേദിയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും താരകുടുംബം ആഘോഷമാക്കിയ കല്യാണ ചിത്രങ്ങൾ വൈറലായി മാറുകയാണ് ഇപ്പോൾ. അന്നും ഇന്നും മലയാള സിനിമയിലെ ചോക്ലേറ്റ് ഹീറോ എന്നറിയപ്പെടുന്നത് ചാക്കോച്ചൻ തന്നെയാണ്. 90കളിൽ മലയാള സിനിമയിലെ മികച്ച യുവതാരമായിട്ടാണ് Kunchacko Boban അരങ്ങേറ്റം കുറിച്ചത്. ഫാസിൽ സംവിധാനം ചെയ്ത അനിയത്തിപ്രാവായിരുന്നു അരങ്ങേറ്റ ചിത്രം. ശാലിനിയുടെ കൂടെയുള്ള കോമ്പിനേഷൻ ശ്രദ്ധിക്കപ്പെട്ടതോടെ പിന്നെയും ഹിറ്റുകൾ നിരവധിയായി. ഇരുവരും ഒരുമിച്ച് തുടരെ ചിത്രങ്ങൾ വന്നതോടെ അവർ തമ്മിൽ പ്രണയത്തിലാണെന്ന ഗോസിപ്പും ഉണ്ടായി. എന്നാൽ അതിനിടെയാണ് ശാലിനിയും അജിത്തും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞത്. കുഞ്ചാക്കോ ബോബന് ആരാധികമാർ ഇരട്ടിയായിട്ടാണ് വർദ്ധിച്ചത്. അന്ന് ചോക്ലേറ്റ് നടനായിട്ടാണ് കുഞ്ചാക്കോ ബോബൻ നിറഞ്ഞു നിന്നതെങ്കിൽ ഇന്ന് കഥയാകെ മാറി. ഇപ്പോൾ വൈവിധ്യമാർന്ന സിനിമകളും കഥാപാത്രങ്ങളുമായി ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് താരം. 2023-ൽ ഒരു ഇൻഡസ്ട്രി ഹിറ്റാണ് ചാക്കോച്ചന് ലഭിച്ചത്. മാത്രമല്ല, എന്നാ താൻ കേസുകൊട് എന്ന സിനിമയിലെ അഭിനയത്തിന് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ പ്രത്യേക ജൂറി പരാമർശവും സ്വന്തമാക്കിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.